എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് നമുക്ക് വിൽപ്പനക്കുള്ളത് ഇതാ ഈ കാണുന്ന അഞ്ച് സെൻറ്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമും. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പാലപ്പുറം എന്ന സ്ഥലത്താണ് കേട്ടോ. മുറ്റത്തൊക്കെ ഇൻ്റർലോക്ക് ഇട്ടിട്ട് നല്ല വൃത്തിയുള്ളൊരു വീടാണ്. അതുപോലെ രണ്ട് തെങ്ങുണ്ട് കായ്ക്കുന്നത്. ചുറ്റും മതിലൊക്കെ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുള്ള നല്ലൊരു ഏരിയയിലാണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. ഇതിൻ്റെ സ്റ്റെയർ കേസ് ഇതാ പുറത്തുലൂടെയാണ്. മുകളിലൊക്കെ നല്ല ഷീറ്റ് ഇട്ടിട്ട് സേഫ്റ്റി ആക്കിയ വീടാണ്. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേന്ന് വെറും അറുന്നൂറ് മീറ്ററുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ വെള്ള സൗകര്യത്തിന് ഇതാണ്ടോ നല്ല പറ്റാത്തൊരു കിണറുമുണ്ട്, പിന്നെ ബോർവെല്ലുണ്ട്, പിന്നെ ജലനിധിയുടെ കണക്ഷനുണ്ട്. മൂന്ന് സോഴ്സ് ഉണ്ട് കേട്ടോ ഈ വീട്ടിലേക്ക് വെള്ളത്തിന്. ഒറ്റപ്പാലം ടൗണിലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വെറും ആറ് കിലോമീറ്റർ ദൂരമുള്ളൂ. ഇത് അടുക്കളയുടെ പുറകുവശമാണ് കേട്ടോ. ഇതിവിടെ ഒരു വാഷ് ചെയ്യാനുള്ള കല്ല്, പിന്നെ അവിടെ വലിയ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള വലിയൊരു സംവിധാനം. നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. മുകളിൽ മൊത്തം ഷീറ്റ് വർക്ക് കഴിഞ്ഞാട്ടോ. കണ്ടോ, അതിന് ലക്ഷങ്ങൾ ഈ വർക്കിന് തന്നെ ആയിട്ടുണ്ടാവും. അതുപോലെ നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ് കേട്ടോ ഈ വീട്. എല്ലാവിധ വാഹനവും വരും. കയറിയ പാടന്നെ ഗ്രില്ലിട്ടിട്ട് സേഫ്റ്റി ആക്കിയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ. കണ്ടോ, ഓപ്പൺ ഗ്രില്ലാണ്. അതിൽ കൊതു ഒക്കെ കടക്കാതിരിക്കാനുള്ള നെറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് കേട്ടോ വീട് നിൽക്കുന്നത്. കണ്ടോ, നല്ല വൃത്തിയിലാണ് ഇതിൻ്റെ പരിപാലനം. അവിടുന്ന് ഇതാ കടന്നു കഴിഞ്ഞാൽ ഒരു വേറൊരു ഭാഗം. ഇവിടെ ടി വിയും കാര്യങ്ങളും പൂജാമുറിയൊക്കെ അവിടെയാണ്. അതാ ചുമരുമ്മൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷോക്കേസൊക്കെ നല്ല വൃത്തിയിൽ ഉപയോഗിക്കുന്ന വീടാണ്. അതാണ് ഇത്ര കാണാൻ നല്ല ഫിനിഷിംഗ് ഉണ്ട്. വീടൊരു പത്ത് വർഷത്തിൻ്റെ മേലുണ്ടാവും. അവിടുന്ന് ഇതാ ഒരു ഡൈനിങ് ഏരിയ ആണ് ഇത് കേട്ടോ. ഡൈനിങ്, ഇത് അടുക്കള. ഒരു ഡൈനിങ് ഏരിയയിൽ ഇപ്പോൾ തൽക്കാലം ഒരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് പേരുള്ളൂ അത് കാരണം. അവിടുന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ ഒരു ആവറേജ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ അത്. ഒരിക്കൽ കൂടി എല്ലാവരോടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. അതുപോലെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജാണ് കേട്ടോ. ഈ ബെഡ്റൂമിൽ തന്നെയാണ് ബുക്സോ എന്തെങ്കിലുമൊക്കെ വയ്ക്കുക, അലമാറ പോലെയൊക്കെ യൂസ് ചെയ്യുക. ഇതിൻ്റെ ബാത്റൂമാണിത്. അത്യാവശ്യമൊക്കെ ഒരു വലിപ്പമുള്ള യൂറോപ്യൻ ക്ലോസറ്റ് ഫിറ്റ് ചെയ്ത ബാത്റൂമാണ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ആരുടെയും അറിവിലുള്ള വീടുകളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക, നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ബാത്റൂം ഇല്ലാത്തതാണ് കേട്ടോ. അത്യാവശ്യം ഡബിൾ കോട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ബെഡ്റൂം തന്നെയാണ്.
ഓരോ ഏരിയയിലും നമുക്ക് വീടുകൾ അന്വേഷിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഏരിയയിലെത്തി അവിടുന്ന് ദാ അടുക്കള അടുക്കള ഉണ്ട്, പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് അടുക്കള. അടുക്കളയിലും ഇതുപോലെ ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ കബോർഡ് വർക്കൊക്കെ കഴിഞ്ഞാട്ടോ. അവിടുന്ന് അതിൻ്റെ തൊട്ടാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ നല്ല നീളത്തിൽ ഇവർ ഉണ്ടല്ലേ സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ നല്ല വലിപ്പമുള്ള കേട്ടോ. അവിടുത്തെ ടൈൽസൊക്കെ ഒരു വേറൊരു മോഡലാണ്. ഇതിൻ്റെ അറ്റത്ത് തന്നെയാണ് ബാത്റൂമുണ്ട്, കോമൺ ആയിട്ടുള്ള ഇതായി കാണുന്നത്. അതും അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് കേട്ടോ. ഹീറ്ററൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വില ഇരുപത്തിയേഴ് ലക്ഷം പറയുന്നു, എങ്കിലും നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക.